നാല് മക്കളിപ്പോൾ, മറ്റ് മൂന്ന് പെൺമക്കളേ ഉള്ളൂ.
ഉം.
ഇപ്പം നാല് മക്കളായി, ഒരു മോനും.
ഉം.
അവരെ ഒരേ തുല്യമായിട്ട് ഇങ്ങനെ അങ്ങ് പോണേന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം. ഉം.
അത്രേ ഉള്ളു.
ഈ നിങ്ങൾ തന്നെ മൂന്ന് പേരും കൂടെയാണ് എല്ലാ കാര്യങ്ങളും ഒക്കെ ആലോചിച്ചും ഒക്കെ പറയുന്നത്. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോ എങ്ങനെയാ പരിഹരിക്കുക?
ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല, എങ്ങനെ ഉണ്ടാവൂല.
ഉം. ഉം. അപ്പൊ
അത് ഞാൻ ഉണ്ടെങ്കിൽ തന്നെ അപ്പുറം ഇപ്പുറം എല്ലാം പറഞ്ഞ് ശരിയാക്കും. മോനും.
അമ്മ പിണങ്ങിയിട്ടേ ഇല്ല ഒരിക്കലും?
ഇല്ല, അങ്ങനെ പിണക്കം കാര്യങ്ങളൊന്നും നമ്മള് ഏഹ്, ഇല്ല.
ഉം.
എല്ലാം തമാശയായിട്ട് തന്നെ അങ്ങനെ പറയുക.
ഉം. ഉള്ളതൊക്കെ പറഞ്ഞങ്ങ് തീർക്കും. അടുക്കളയിൽ തന്നെ പറഞ്ഞു തീർക്കും.
അതെ അതെ,
അത്രേ ഉള്ളൂ,
പുറത്തേക്ക് പോവില്ല.
ഞാൻ കളിച്ച് ചിരിച്ച് കളിച്ച് ചിരിച്ചങ്ങ് പറയും,
പുറത്തില്ല.
ഉം.
എല്ലാം എല്ലാം അങ്ങ് പറയും ഓപ്പണായിട്ട്. അതുപോലെ തന്നെ അവരും അങ്ങനെ.
ഉം.
പിന്നെ മക്കളാണെങ്കിൽ ഇപ്പം മക്കള് അതിനപ്പുറം എന്നാ വേണ്ടേ ഇവളാന്ന് വിചാരിച്ചിട്ട് അവരും ഇപ്പം നാളെ വരുന്നുണ്ട്
ഉം. ഉം.
അതെ,
മക്കള്. ഇത്രയും ദിവസം നിൽക്കാൻ കഴിയാത്തോണ്ട് നാളെ വരുന്നുണ്ട് ഇങ്ങോട്ട്.
ആ. ഉം. പക്ഷെ ഈ കർണാടകക്കാര് വരുമ്പോ നമ്മുടെ ഫുഡ് സ്റ്റൈലൊന്നും അറിഞ്ഞൂടല്ലോ. അതൊക്കെ പഠിച്ചെടുത്തു പെട്ടെന്ന്.
ഭക്ഷണ രീതിയെല്ലാം അവക്ക് വീട്ടിൽ വന്നിട്ട് ഒരുപാട് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
കുറച്ചെല്ലാം ചെറിയ ഭാഗമെല്ലാം ഉണ്ടായിരുന്നു.
ആ.
അതെല്ലാം ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം ഓരോ പ്രാവശ്യം കണ്ട് ഓളെല്ലാം മനസ്സിലാക്കി വീട്ടിൽ വന്ന്.
ഉം.
അന്റെ സ്റ്റൈലെല്ലാം അമ്മ ഇങ്ങനെ നോക്കും, പക്ഷെ അമ്മക്ക് അത് ആക്കാൻ കിട്ടൂല. ഞാൻ വെച്ചാ കർണാടക സ്റ്റൈല് കൊറേ എരിവും സ്പൈസി ആയിട്ടാണ് ആക്കുക.
ആ അതെ,
അപ്പൊ അതൊന്നും അമ്മക്ക് അറിയില്ല. പക്ഷെ നമുക്ക് ഇഷ്ടാണ്, ഞാൻ ആക്കി കൊടുക്കുന്നെല്ലാം നമുക്ക് കഴിക്കാൻ ഇഷ്ടാണ്.
ഉം.
കൊറേ ഭക്ഷണം അതുപോലെ അമ്മ ആദ്യമെല്ലാം ഒരു ആദ്യ പിന്നെ കഴിച്ച് കഴിച്ചാകുമ്പോ അമ്മക്ക് പിന്നെ അമ്മ ഇങ്ങോട്ട് പറയാൻ തുടങ്ങി, അത്
ഇഷ്ടമില്ല. അതെ ശരിയാണ്,
ഉം.
അങ്ങനെ ആക്കോ അത് ഇങ്ങനെ ആക്കോ വെച്ചിട്ട്.
അങ്ങനെ വെക്കുമെന്ന് പറയും.
ഉം. ഉം. ഭയങ്കര രസമുള്ള ചിരിയാണ് നിങ്ങക്ക്. നിങ്ങളുടെ ട്രേഡ് മാർക്കാണ് ഈ പല്ല് കാട്ടിയുള്ള ചിരി എന്ന് പറയുന്നത്. എല്ലാവർക്കും
പല്ല്
ആൾ
ഭയങ്കര ഇഷ്ടമാണ് ഈ ഇന്നസെൻസ്.
പല്ല് കാണിച്ച് ചിരിക്കലില്ലേനു ആദ്യമെല്ലാം ഞാൻ.
ആ.
അതെ.
മടിയാന്ന്. ഏഹ് അങ്ങനെ ആള് ഇങ്ങനെ സ്കൂളിലെല്ലാം പഠിക്കുന്ന സമയത്ത് ചങ്ങായിമാരെല്ലാം ഇങ്ങനെ കളിയാക്കും, ഏഹ് പല്ല് മുന്നിലായത് കൊണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാൻ ഏടി പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പല്ല് പൂട്ടിയിട്ടാണ് ചിരിക്കല്.
ആ, ചിരിച്ചോണ്ടിരുന്നത്.
പക്ഷേങ്കി ബിജുവേട്ടനാന്ന് പെണ്ണ് കാണാൻ വന്ന പിന്നെ ഞാൻ അറിയാണ്ട് ഇങ്ങനെ പല്ല് വിട്ട് ചിരിച്ചു പോയി.
ഉം.
ബിജുവേട്ടൻ അന്ന് പറഞ്ഞു, നീ ഇങ്ങനെ പല്ല് വിട്ട് ചിരിച്ചതാന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടിന്, അതിലാന്ന് ഞാൻ വീണതെന്ന് പറഞ്ഞു.
ഓ. ഓ, അടിപൊളി.
അപ്പൊ അതിന് ശേഷം ബിജുവേട്ടൻ പറഞ്ഞു, നീ അങ്ങനെ ചിരിക്ക്, അതാ രസമെന്ന് പറഞ്ഞു.
ഏയ്, ഈ ചിരിയാണ് രസം. ഭയങ്കര രസമല്ലേ? ആളുകളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നത് അതാണ്.
ഞാൻ ഉറപ്പിക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാനും കൂടെ മോൻ്റെ കൂടെ പോയിന്.
ഉം.
മോനെ എനക്ക് എന്തായാലും ഒന്ന് കാണണം മോനെ, എന്നെ കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞു.
പോയി കണ്ടു. ഉം.
എന്നിട്ട് ഞാനും മോനും വീട്ടിൽ നിന്നൊരു എൻ്റെ ആങ്ങളെ എൻ്റെ ഒരു ഭാര്യേനെയും കൂട്ടി ഞാൻ മോളെ കാണാൻ പോയിന്.
ആ.
മോളെ കാണാൻ പോയെന്ന് നോക്കുമ്പോൾ മോളങ്ങന്ന് ഈ പറഞ്ഞ പോലെ ചിരിയാ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ പോലെ ഇവളങ്ങന്ന് പിന്നെ വരുന്നൊരു ഒരു വിഷമത്തിൽ ഇങ്ങനെ ആ ഒരു നിർത്താൻ്റെ മുമ്പിൽ.
ഉം. ഉം. ഉം.
അപ്പാടെ ഞാൻ കയ്യങ്ങ് പിടിച്ച് ഓള അവിടെ ചോദിച്ചു, ആ മോളെ ബിജുവിന് നിന്നെ ഇഷ്ടപ്പെട്ടിന്, നിനക്ക് അവനെ ഇഷ്ടപ്പെട്ടിനാന്ന് ചോദിച്ചു.
ഓ. അതിൽ വീണു അല്ലേ? ഉം.
എന്നാലേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയും ആന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ നമ്മളങ്ങ് ഉറപ്പിച്ചു.
ഉം.
ഉറപ്പിക്കലന്നെ ഇവലെ ഏട്ടന്മാരാണ് എല്ലാ തീരുമാനങ്ങളും.
എടുത്ത്.
അച്ഛനുണ്ട്, അച്ഛന് കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
അന്നേരം അച്ഛനുണ്ടായിരുന്നു. അച്ഛനിപ്പം പോയിട്ട് രണ്ട് കൊല്ലം അങ്ങറ്റേ മൂന്ന് കൊല്ലം അങ്ങറ്റേ ആയല്ലോ.
ഉം.
കല്യാണം കഴിച്ച് അയപ്പിച്ച് എല്ലാം വീട്ടിൽ വന്ന് നിൽക്കുകയെല്ലാം ചെയ്തിന് അച്ഛൻ. ഇപ്പം പോയത്.
ഉം.
ആ,
ആ ചേർത്ത് പിടിച്ച പിടി സ്നേഹത്തിന്റെ പിടിയായിരുന്നു.
ആ ആ ഒരു എനിക്ക് എന്തോ ഒരു
പിടിയായിരുന്നു.
അത് വിട്ടിട്ടില്ല അല്ലേ?
വല്ലാത്ത ആ ഒരു ഒരു വിഷമങ്ങൾ എൻ്റെ ആ അവളെ മുഖത്ത് നോക്കിയപ്പാടെ ഞാൻ ഞാൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞ പാവം കുട്ടി, അനക്കതന്നെ അത് മതി മോനെ
ആ. വൗ. <laughs>
എന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് സമയം പിന്നെ നമ്മളെ അടുത്തിരുന്ന്. പിന്നെ ഇവളെ അമ്മ ഇവളെക്കാട്ടിയും ഇവളെ ആങ്ങളമാരെക്കാട്ടിയും എല്ലാരെക്കാട്ടിയും ആ ഉള്ള സ്വഭാവം. ഞങ്ങളിപ്പോൾ ഏടത്തി അനിയത്തി, ഞാൻ ഏടത്തി അല്ലെങ്കിൽ ഓറ ഏടത്തി ഞാൻ അനിയത്തി, അങ്ങനെയുള്ള ഭാവത്തിലാണ് നമ്മളിപ്പോൾ നടക്കുന്നത്.
ഉം. ഉം.
അത്രക്ക് നല്ലൊരു സ്നേഹമാണ് അവരെ കുടുംബക്കാർക്ക് എല്ലാവരോടും, ആണ് പെണ്ണ് എല്ലാവരും നല്ലൊരു ആ വർത്താനം പറയാനും നമ്മളോടുള്ളൊരിഷ്ടവും. അങ്ങനെ തന്നെ ഞാൻ എൻ്റെ മക്കളെ കല്യാണം കഴിച്ചു കൊണ്ട് പോയിട്ട് ഞാൻ മക്കളെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ ഇത്രയധികം ഒന്നും ഞാൻ പോയിട്ടില്ല മോനെ.
ഉം.
അത്രക്കധികം ഞാൻ പത്ത് പതിനൊന്ന് പ്രാവശ്യം ഞാൻ ഈ പേട്ട മടിക്കേരിയൊക്കെ ഇവിടെ കൂടെ ഞാൻ പോയിട്ടുണ്ട്.
ഉം.
മോനോട് ഞാൻ പറയും, പോകുമ്പോൾ എനക്കും കൂടെ വരണം, എനിക്ക് നല്ല ഇഷ്ടമുണ്ട്, ആ നാട് എന്തെല്ലാം കാണാനുണ്ട്, എനക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവും.
ഉം. ഉം. ഇത് എന്ത് കൊടുത്തിട്ടാ ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്?
സ്നേഹം.
പിന്നെ പോകുന്ന
സ്നേഹം. <laughs>
അത്
അയ്യോ.
ഉം.
ആൾക്കാർ ആരോ പറഞ്ഞതിന് പോലും ഇതിങ്ങനെ ഉള്ളത് തന്നെയാണോ അല്ലെ ഇങ്ങനെ അഭിനയിക്കുന്നതാ വീഡിയോയിൽ തന്നെ ആൾക്കാർ ആരോ പറഞ്ഞിട്ടുണ്ടോന്ന് പറയുന്നുണ്ട്.
ആ. അതെ അതെ. പക്ഷെ അഭിനയിച്ച് ഇത്രയും വീഡിയോ ചെയ്യാൻ പറ്റില്ല അല്ലേ?
അതെ
നമുക്ക് അങ്ങനെ അറിയില്ല, ഒരഭിനയം വേറെ പിന്നെ ഒരഭിനയം വേറെയൊന്നും നമുക്കറിയില്ല.
ഉം.
എൻ്റെ മക്കളെ പോയിട്ട് വളർത്തിയ പോലെ തന്നെ ഓളും എൻ്റെ മക്കൾ തന്നെ.
ഉം.
നമ്മളെ വീട്ടിൽ ഞാൻ എത്ര പ്രയാസപ്പെട്ടിട്ടാണ് ഒരു മോള് വരുന്നത്.
അതെ
നമ്മളെ വീട്ടിൽ അങ്ങനെ ഒരു ഇത്രയും ദൂരെ നിന്ന് അവളെ അച്ഛനെയും അവളെ അമ്മേനെയും ആങ്ങളമാരെയും എല്ലാം വിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ട് ഓക്ക് വീട്ടിൽ സഹിക്കാൻ പറ്റാതെ ഒരു വിഷമങ്ങൾ ഉണ്ടായാൽ ഓൾ എങ്ങനെ സഹിക്കും?
ഉം.
നിങ്ങൾ ആലോചിക്കും. ഓക്ക് ഒറ്റക്കൊന്ന് നാട്ടിലേക്ക് പോകാൻ പോലും കഴിയില്ല. കഴിയാ ഇപ്പം നമ്മളെ വീട്ടിൽ സുഖമില്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ഭക്ഷണ കാര്യങ്ങളും വസ്ത്രങ്ങളും മറ്റൊന്നും ഇല്ലെങ്കിലും നമ്മളെ സ്നേഹങ്ങളും കൊടുത്തിട്ടില്ലെങ്കിൽ ഓക്ക് നമ്മളടുക്കെ ജീവിക്കാൻ കഴിയാ. അങ്ങനെയാണ് നമ്മളെ
അങ്ങനെ തനി തങ്കം തന്നെ കൊടുത്തു നമ്മൾ.
മനസ്സ് മനസ്സ്.
ഉം.
ഞാൻ പറഞ്ഞു
<chuckles>
അതെ
ഇതുപോലെ തന്നെ ഇനി ഓള് അന്നെയും കാണുന്നു, ഞാൻ ഓളെയും കാണുന്നു, മോനും. അഥവാ മോനോട് ഞാൻ എന്തെങ്കിലും ദേഷ്യമൊന്നുമില്ല, ഒന്ന് ഒന്നാടാ ഒന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ ഓനൊന്നും ഒന്നുമില്ല.
ഉം. ഇത്രയും കാലം എന്തായാലും അഭിനയിക്കാൻ പറ്റൂലല്ലേ?
അതെ അതെ.
അയ്യോ,
ഓരോ ദിവസവും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഒന്നും അഭിനയിച്ച് ജീവിക്കാനൊന്നും പറ്റില്ല.
പറ്റൂല.
പക്ഷെ ആ
അല്ല, അത്ര പോലും ജനങ്ങളെ ഒരു അഭിപ്രായങ്ങളാ ഇത് ഇങ്ങനെ ഇല്ലല്ലോ.
അത് ചിലരൊക്കെ അങ്ങനെ പറയും.
ആ അപ്പൊ അത്
കാരണം അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ സ്നേഹിക്കുന്ന അമ്മായിയമ്മയും മരുമോളെയും കണ്ടിട്ടുണ്ടോ?
അങ്ങനെയല്ല, അങ്ങനെ ആയിക്കൂടെ? ഞാന്
സീരിയലിലൊക്കെ നമ്മൾ മൊത്തം അടി കൂടുന്ന അമ്മായിയമ്മയും മരുമോളെയും കാണുമ്പോഴാണ് ഇവിടെ വളരെ സ്നേഹത്തിൽ മാത്രം സംസാരിക്കുന്ന ഒരു അമ്മായിയമ്മയും മരുമോളും.
ശരി. പിന്നെ എൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് മക്കളെ കൊണ്ടുപോയിട്ടുണ്ട്. അവരോട് ഞാൻ പറയുമ്പോ എന്തെങ്കിലും അവിടെ കുസൃതി ഉണ്ടെങ്കിൽ ഒന്നും നിങ്ങൾ കേൾക്കണ്ട.
ഉം.
ഒരു നിങ്ങൾക്കൊരു ഭർത്താവുണ്ട്, നിങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ടപ്പോ അവൻ എന്തെങ്കിലും പറയുന്നുണ്ടോ, എന്തെങ്കിലും സുഖക്കുറവുണ്ടോ, അത് മാത്രമേ നിങ്ങൾ നോക്കട്ടു. വേറെ വീട്ടുകാരുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ എടുക്കണ്ട എന്നാ പറയല്.
ഉം.
എന്തെങ്കിലും ഒരു സമയം അമ്മയെ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്ന് പറഞ്ഞാലേ ഞാനതൊന്നും കേൾക്കാൻ നിൽക്കൂല അവരതൊന്നും. അതിനോട് അവർ മറുപടി പറഞ്ഞു കൊടുക്കും, നിങ്ങളതൊന്നും കേൾക്കല്ലേ, അത് കേൾക്കേണ്ട ആവശ്യമില്ല, നമ്മളെ വീട്ടിലെങ്ങനെയാണ് കഴിയുന്നത് അതുപോലെ നിങ്ങൾ മനസ്സ് വെച്ചാൽ അവർക്കൊന്നും അത്ര ഇതില്ല.
ഉം.
ഇല്ല അങ്ങനെ എൻ്റെ ആങ്ങളേരോളെ കൊണ്ട് കിടക്കുന്നത് ഇതെല്ലാം ഇതെല്ലാം ഉണ്ട്. പക്ഷെ അതൊന്നും ആരും കണക്കിലെടുക്കില്ല.
ഇതിങ്ങനെ തന്നെ പോണം, ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കണം, ഇതിനൊരു മാറ്റവും വേണ്ട തൽക്കാലം.
ഇങ്ങനെ അങ്ങ് പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ
അതെ
ഉം.
കാരണത്തിൽ മോനെ എനിക്ക് ഇങ്ങനെ വന്ന് നിൽക്കാനൊന്നും അത്ര ഇതില്ല.
ഉം.
നാട് കടന്ന് വീട് കടന്ന് വെള്ളം മാറി കുളിക്കുമല്ലോ, എന്തെല്ലാം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ഞാൻ വിചാരിച്ചു എൻ്റെ മോളെ ഈ കൊച്ചിനെയും കൊണ്ട് എൻ്റെ മോനെയും തനിച്ചയക്കാൻ കഴിയാ ഇങ്ങോട്ടേക്ക്.
ഉം.
പിന്നെ മക്കൾ ഭർത്താക്കന്മാരും കുട്ടികളും വീടുമായിട്ട് നിൽക്കുന്നു, അവരെ ഇങ്ങോട്ടേക്ക് വിടാൻ കഴിയില്ല ഇത്രയും ദിവസം വീടും വിട്ടിട്ട്. അപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ ഞാനല്ലേ ഉള്ളൂ, ഇവരിങ്ങ് വന്നാലേ.
ഉം.
അപ്പം അവരാലൊപ്പരം അങ്ങ് കയ്യാ എങ്ങനെയും ആയിട്ട് കടിച്ചു പിടിച്ചിട്ട് കുട്ടീനെ നോക്കിയിട്ട് വിചാരിച്ചിട്ടാണ് ഇവളെയും കൊണ്ട് നമ്മളെ ഇങ്ങോട്ട് വന്നത്.
അത് തന്നെ വേണം, എപ്പോഴും കൂടെ വേണം.
വീട്ടിൽ ആ പിന്നെ വീട്ടിൽ
അതെ.
ഉം.
പോയിട്ട് ഇനി ആദ്യം ഒരു ഇതാക്കാനൊന്നും കഴിയില്ല, കുറച്ച് ദിവസം നിന്നിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു.
ഉം. ഉം. അതങ്ങനെ തുടരട്ടെ.
ഹോസ്പിറ്റലിൽ കണ്ടിന്യൂസ് ആയിട്ട് ആൾ, നമ്മൾ അന്ന് തന്നെ വീഡിയോ ഇട്ടു.
ഉം.
പിറ്റേന്ന് ഹോസ്പിറ്റലിൽ ഒരുപാട് ആൾ വന്നപ്പോൾ അവർ സത്യം പറഞ്ഞാൽ അവർ അന്ന് തന്നെ ഡിസ്ചാർജ്.
ഉം. പെട്ടെന്ന് പൊക്കോളാൻ പറഞ്ഞു.
ഇവൻ ഒരു ദിവസം പോവും, ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു ദിവസം കിട്ടുക. കൊറോണേൻ്റെ സമയത്ത് ആളുണ്ടാവില്ല. എന്തിനാ മോനെ ഈ പൈസക്ക് മോൻ പോയിട്ട് പണിയെടുക്കണ്ട മോനെ, അമ്മ ഇന്ന് പോയാൽ ഇത്ര പൈസ കിട്ടും, അതിനെക്കൊണ്ട് നമുക്ക് റേഷനുണ്ട് ദാരിദ്ര്യക്ക് തായൽ, ആ അരി കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിനെ കറി വെക്കാനും മേടിച്ചിട്ട് നമുക്ക് ജീവിക്കാം.
ഉം.